Hello friends, welcome to my YouTube channel Jewels Vlog. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് ഒരു കല്യാണ വ്ലോഗുമായിട്ടാണ്. ഇന്ന് എൻ്റെ ആങ്കറിങ്ങിന് വിളിച്ച ഒരു കല്യാണത്തിനാണ് ഞാൻ പോകുന്നത്. ശരിക്കും ഞാൻ ആങ്കർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഇന്നത്തെ വ്ലോഗിൽ നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് ഈവനിങ് ആണ് കല്യാണം, ഒരു ക്നാനായ കല്യാണമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ക്നാനായൻ്റെ Anchoring ചെയ്യുന്നത്. സോ അതിൻ്റെ ഒരു ചെറിയ ടെൻഷനുണ്ട്. ഓക്കെ, ഇപ്പം ഇനി നമുക്ക് ഈവനിങ് ആണ് പ്രോഗ്രാം. 6 ഓ ക്ലോക്കിനാണ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞത്. ഇപ്പം സമയം ഏകദേശം 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ കുറച്ച് വൈകി. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ കല്യാണത്തിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ആങ്കർ ചെയ്യുന്ന ഞാനാണെങ്കിലും എൻ്റെ ഗാർഡിയനായിട്ട് വരുന്നത് ഇങ്ങേരും ഇങ്ങേരുടെ ഗാർഡിയനായിട്ട് വരുന്നത് ഇവനുമാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ്.
ഞങ്ങൾ കല്യാണം കൂടിയിട്ടില്ല ഗൈസ്, അപ്പൊ അത് കൂടാൻ പോവാണ്.
കൂടിയിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഒരുത്തൻ എൻ്റെ കൂടെ ചുറ്റിപ്പറ്റി വന്നതാണ്. അപ്പോൾ അതിന് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. To all. ആദ്യം തന്നെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും കുടുംബാംഗങ്ങളുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രസൻസ് ആണ് ഈ ഒരു ഡേ ഇത്രയും മനോഹരമാക്കുന്നത്. Now let's begin the show. രണ്ടുപേരും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇവർക്ക് ഇനിയിപ്പോ എന്താന്ന് വെച്ചാൽ ഒരു സർപ്രൈസ് ഉണ്ട്. സർപ്രൈസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇവരുടെ തന്നെ സിബ്ലിങ്സ് ആണ്. അപ്പോ നമ്മളെല്ലാവരും ഒരുപാട് എക്സൈറ്റഡ് ആണ്. ഞാൻ എക്സൈറ്റഡ് ആണ്, നിങ്ങൾ എക്സൈറ്റഡ് ആണ്. നമ്മളെക്കാളും ഒരു പിടി മുന്നിൽ എക്സൈറ്റഡ് ആയിരിക്കും ഇവർ രണ്ടുപേരും, അല്ലേ? നിങ്ങൾ രണ്ടുപേരും ഭയങ്കര
വേദന സംഹാരിയും അവളായിരുന്നു. തന്റെ ജീവിതത്തിലെ എല്ലാ ബന്ധങ്ങളെയും ഏതു സാഹചര്യത്തിലും
കൊടുത്തതിന് സിബ്ലിങ്സിന് എന്റെ വക ഒരു thanks. Okay, അപ്പോ നമ്മുടെ ബ്രൈഡും ഗ്രൂമും നിൽക്കുന്നുണ്ട്. ഏറെ സന്തോഷത്തോടെ നമുക്ക് അവരെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. റെഡി അല്ലേ എല്ലാവരും? റെഡി അല്ലേ? ഒന്ന് ക്ലാപ്പ് ചെയ്തേ. യെസ്, അപ്പോ ladies and gentlemen, let's put our hands together and welcome our most beautiful bride Josina and our handsome groom Rijoy onto the stage. മനസ്സിലാകും ഒരുപാട് ഹാപ്പിയാണ്. ഹാപ്പി അല്ലേ? അതെ, പറയാനുണ്ടോ? അപ്പോ എന്ത് തോന്നുന്നു ഈ അവസരത്തിൽ രണ്ടുപേർക്കും? പ്രത്യേകിച്ചൊന്നും തോന്നില്ലേ? ഇത്രയും വലിയൊരു ബിഗ് ഡേയുടെ അന്ന് നിങ്ങൾക്കൊന്നും തോന്നുന്നില്ല. മറ്റന്നാളാണ് ശരിക്കും തോന്നുന്നത്. ഇപ്പോഴെന്നാലും ഒരു വയസ്സ്.
അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളായി, തലവേദന എടുക്കുന്നു, ക്ഷീണം വന്നു. ഇപ്പൊ സമയം എത്രയാന്ന് വെച്ചാൽ രാത്രി 9:21 ഗൈസ്. അപ്പോൾ നമ്മളപ്പോൾ പൊക്കോണ്ടിരിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.